Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടെ പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കാൻ ട്രെയിനിൽ കൊണ്ടുവരുന്നതിനിടെ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോഴാണ് പ്രതികൾ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഓടി രക്ഷപ്പെട്ടത്. എറണാകുളത്തു നിന്നും വേണാട് എക്സ്പ്രസിൽ വരുന്നതിനിടെ വടക്കാഞ്ചേരി സ്റ്റേഷനിലിറങ്ങിയ പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രതികളായ രാഹുൽ, വിനീത് എന്നിവർക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. റെയിൽവേ സ്റ്റേഷനിലൂടെ കൊണ്ടുവരുന്നതിനിടയ്ക്ക് ട്രാക്കിലൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആ സമയത്ത് മറ്റൊരു ട്രാക്കിലൂടെ വന്നിരുന്ന ധൻബാദ് എക്സ്പ്രസിന് മുന്നിലൂടെയാണ് പ്രതികൾ ഓടി രക്ഷപ്പെട്ടത്. തുടർന്ന് പരിസരത്തുള്ള പ്രദേശത്ത് ഓടിക്കയറുകയായിരുന്നു. സമീപ പ്രദേശങ്ങളിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ചരൽപ്പറമ്പ് റെയിൽവേ കോളനി, കുമ്പളങ്ങാട് വ്യാസ കോളേജ് പരിസരം, ഇരട്ടക്കുളം എന്നിവിടങ്ങളിലാണ് വ്യാപക തിരച്ചിൽ നടത്തുന്നത്. വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന പ്രതികളാണ് ഓടി രക്ഷപ്പെട്ടത്. News desk, C C V.